Triple nine blend fashion store near Palamoodu junction, Charummood.
എം സി റോഡിൽ മാന്തുകയിൽ വാഹനാപകടം. ചെങ്ങന്നൂർ ബുധനൂർ സ്വദേശിയായ പ്രസന്നൻ സഞ്ചരിച്ചിരുന്ന കാറും എതിർദിശയിൽ വന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന നാലു പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച പുലർച്ചെ അഞ്ച് നാൽപ്പത്തഞ്ചിനാണ് അപകടമുണ്ടായത്. കാറിൽ സഞ്ചരിച്ച പ്രസന്നൻ, ഭാര്യ ജയ പ്രസന്നൻ, മക്കൾ അനുപ്രിയ, ദേവപ്രിയ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ കല്ലിശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ പ്രസന്നൻ, ജയ എന്നിവരുടെ നില ഗുരുതരമാണ്. തിരുവനന്തപുരം എയർപോർട്ടിൽ പോയി മടങ്ങി വരികയായിരുന്നു പ്രസന്നനും കുടുംബവും. കണ്ണൂരിൽ നിന്നും വെട്ടുകല്ലുമായി കൊടുമണ്ണിലേക്ക് പോയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പന്തളം പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Pandalam.